ഇങ്ങോട്ട് മാറിയിക്കടേ, മാറിയിക്കാൻ. ആ തുറക്ക്.
എന്താ, എന്ത് വേണം?
അയ്യോ, ഒന്നും അറിയാത്ത പിഞ്ചു കുഞ്ഞ് പഞ്ചപാദം. എല്ലാം പറഞ്ഞുതരാവിടെ. ആദ്യം കവർന്നുകൊണ്ടോന്ന് ആഭരണങ്ങൾ എടുത്തു വെക്കണേ.
ഇവിടെ പണ്ടങ്ങളൊന്നുമില്ല.
ഇല്ലല്ലോ, ഇല്ലേ ഇല്ല. ആ അപ്പൊ ഇനി നമുക്കെടുത്തു തുടങ്ങാം അങ്ങോട്ട്. ഏ ആ എല്ലായിടത്തും അന്വേഷിക്ക.
എല്ലാം കൂടി നിന്നിലും ഭാരം വരുമല്ലോടി സുഗുണവാഹിനി. നടക്ക.
നടക്കടി, നടക്കാൻ, നടക്കങ്ങോട്ട്.
ഏ ഇനി എന്തൊക്കെ ഉണ്ടടി പറയടി. ഇത് മുഴുവൻ അവൻ അടിച്ചു മാറ്റിക്കൊണ്ടുവന്നതാണോ അതോ നീ എവിടെന്നെങ്കിലും സംഘടിപ്പിച്ചതാണോ?
എടി പുന്നാര മോളെ, ഇങ്ങനെ നമ്മറ ശിരസ്കിയായിട്ട് നിൽക്കാൻ നിന്നെ പെണ്ണ് കാണാൻ വന്നതല്ല ഞങ്ങള്.
ആവശ്യമില്ലാത്ത ഒന്നും പറയണ്ട. എന്താ നിങ്ങക്ക് വേണ്ടത്?
അതോ ആചാരവിധി പ്രകാരം തമ്പുരാട്ടിയെ തോഴിമാർ ആനയിച്ച് രഥത്തിലോട്ട് കയറ്റിയാട്ടെ. കുട്ട, ജാതകപ്രകാരം ഇവക്ക് ശനിയോ ശുക്രനോ ഒന്ന് നമുക്ക് അവിടെ ചെന്നിട്ട് കവടി വെച്ച് നിരത്തി നോക്കാം.
എന്തോ? അതെ അതെ അതെ.
കേരള ജീപ്പിലെ വേഗം കൊണ്ടുവാ, ആ ജീപ്പിലോട്ട് കയറ്റെ.
ആ ആ ജീപ്പിലോട്ട് കേട്ടോളെ. ആ വണ്ടി വിട്.
പുല്ലേ, ഇങ്ങോട്ട് മാറിയല്ല, ഇരുവിടെ. മത്തായി സാറേ, ഇവന്റെ നെറ്റിപ്പട്ടവും ആടയാഭരണങ്ങളും അഴിച്ചു മാറ്റി അകത്ത് തള്ളിയേര്.
സാറേ ആ
ചെല്ലപ്പിള്ളയായി, ചെല്ലപ്പിള്ള.
ആ ഉവ്വ, ഉവ്വ.
ആ വരണം പ്രസിഡന്റ്, വരണം പ്രസിഡന്റ്.
ആ,
പത്രക്കാരെ വിവരം അറിയിച്ചോളൂ.
ആ.
നാട്ടിൽ നരഭോജിയെ പോലെ വിഹരിച്ച് ജീവനും സ്വത്തും അപഹരിച്ച കാട്ടാളൻ അസൽ ലൂസിഫറിന്റെ ജന്മം ഒടുവിലിതാ സിംഹത്തിന്റെ പിടിയിൽ.
അറിഞ്ഞു, എല്ലാം ഞാൻ അറിഞ്ഞു.
ആ
നിങ്ങൾ അറിയാത്ത മറ്റൊരു കാര്യം,
എന്താ പ്രസിഡന്റ്?
എസ് ഐക്ക് സ്ഥലം മാറ്റം, അതും കണ്ണൂർക്ക്. ഏ, ഇതാര് പറഞ്ഞു? കടാതിയിൽ വെച്ച് എം എൽ എ കണ്ടു, അയാളാ പറഞ്ഞത്.
പ്രസിഡന്റിനെ വട്ടനാക്കാൻ അയാൾ പറഞ്ഞതാവൂ.
അല്ല,
അല്ല മത്തായി സാറേ, പ്രസിഡന്റ് പറഞ്ഞത് നേരാ. എന്റെ ഇവിടുത്തെ സേവനം ഇന്നത്തോടെ തീർന്നു. ഞാൻ വന്നപ്പോ മത്തായി സാറിനെ ഏൽപ്പിച്ച ക്വാർട്ടേഴ്സിന്റെ കീ.
എന്നാലും ഇത്ര പെട്ടെന്ന്?
എന്റെ കാര്യങ്ങളെല്ലാം എങ്ങനാ വളരെ പെട്ടെന്നായിരിക്കും.
സാർ, സാർ ഇവിടെ വന്നതിന് ശേഷമാണ് ഞങ്ങളൊരു പോലീസുകാരെ പോലെ ഈ നാട്ടിൽ ജീവിച്ചത്, അല്ലേ കുട്ടമ്പിള്ളേ?
ഓ.
മൂന്ന് സിംഹങ്ങളുള്ള സർക്കാർ മുദ്ര ശിരസിൽ ധരിച്ച പോലീസുകാരൻ നാലാമത്തെ സിംഹമാണെന്നുള്ള തിരിച്ചറിവ് അങ്ങിൽ നിന്നാണ് ഞങ്ങൾക്ക് കിട്ടിയത്, അല്ലേ മൊയ്തീൻ?
അതെ സാർ.
ഈ കൊടും ക്രിമിനലിനെ അകത്താക്കുന്ന ഒറ്റ കാരണത്താൽ ഈ നാട് നാട്ടാരും എന്നും ഓർമ്മിക്കും അങ്ങേ.
ആ പോട്ടെടോ വെങ്കടേഷ്. ഉം. ആ വെറുതെ ആവശ്യമില്ലാത്തൊരു സീനുണ്ടാക്കി ലാഗ് അടിപ്പിക്കണ്ടെന്ന് കരുതിയാ നിന്നോട് യാത്ര പറയാൻ നിൽക്കാത്തത്. പോട്ടെടി. ലക്ഷ്മണ, എന്നെ K S R T C stand വരെ ഒന്ന് വിടണം. നിങ്ങളെപ്പോലുള്ള രാജ്യസ്നേഹികളായ പൗരന്മാർ ഭരണാധികാരികളായി മുന്നോട്ട് വന്നാൽ സുകുമാരക്കുറുപ്പും വീരപ്പനും തൊട്ട് പല അണ്ടർവേൾഡ് രാജാക്കന്മാരും ഇന്ന് പിടികിട്ടാപ്പുള്ളികളായി വിലസില്ലായിരുന്നു. നിങ്ങളെ ഞാൻ ബഹുമാനിക്കുന്നു. മത്തായി സാറേ, എവക്ക് കല്യാണം ആലോചിക്കുമ്പോ എന്നെ ഒന്ന് അറിയിച്ചേക്കണേ. ഇനി ഞാൻ വല്ലതും പറഞ്ഞാ
പറഞ്ഞു എന്നാവും.